Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജീവൻ വീണ്ടും വീണ്ടും നിത്യയുടെ മുന്നിൽ നല്ല നല്ല പിള്ളയാകാനുള്ള ശ്രമത്തിൽ തന്നെയാണ്. എന്നാൽ ജ്യോതി കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. നിത്യയെ കാണിക്കാൻ വേണ്ടി ജ്യോതിക്ക് ഒരു സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. ഭയത്തോടെയാണ് ജീവന്റെ കയ്യിൽ നിന്നും ജ്യോതി അത് വാങ്ങിക്കുന്നത്. നീ ഈ സാരി ഒന്ന് ഉടുക്ക്, ഏട്ടനൊന്ന് കാണട്ടെ എന്ന് ജീവൻ പറയുമ്പോൾ ഭയത്തോടെ നിൽക്കുകയാണ് ജ്യോതി. നിത്യ പറയുന്നു, ഏട്ടന്റെ ആഗ്രഹമല്ലേ, മോള് പോയി ഉടുത്തിട്ട് വാ. അങ്ങനെ ആ സാരിയുമായി ഭയത്തോടെ തന്നെ റൂമിലേക്ക് പോവുകയാണ് ജ്യോതി. എന്നാൽ ജീവൻ നല്ല നല്ല ഒരു ആളായതിന്റെ സന്തോഷത്തിലാണ് നിത്യയും. ഇപ്പോൾ ഓരോ കാര്യങ്ങളും എത്ര നന്നായിട്ടാണ് ജീവൻ ശ്രദ്ധിക്കുന്നത്. എങ്ങനെയൊക്കെ എല്ലാവരെയും സന്തോഷിപ്പിക്കാമെന്ന് തിരിച്ചറിഞ്ഞു. ഇത് കേട്ട് ജീവൻ പറയുന്നു, അതെ, ഇപ്പോഴാണ് തിരിച്ചറിവ് തുടങ്ങിയത്. ഇനി അങ്ങോട്ട് എല്ലാം ഞാൻ നോക്കും, എല്ലാം. ആദ്യം നിത്യയെ വിളിക്കുന്നുണ്ട്. ദാ വരുന്നു എന്ന് നിത്യയും പറയുന്നു. ഞാനൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് നിത്യ ആദിയുടെ അരികിലേക്ക് പോകുന്നു. മുറിയിലെത്തിയ ജ്യോതി സാരിയുമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ജീവൻ അകത്തേക്ക് വരുന്നു. പതിയെ പതിയെ ആദ്യം ഇങ്ങനെ ഒളിഞ്ഞു നോക്കുന്നത് പോലെ വരുന്നുണ്ട്. സാരിയുമായിട്ട് അവിടെ പേടിച്ചിരിക്കുകയാണ് ജ്യോതി. ജീവൻ അകത്തേക്ക് വന്നപ്പോൾ പെട്ടെന്ന് ജ്യോതി ഭയത്തോടെ എഴുന്നേറ്റു. ജീവൻ ബെഡിലേക്ക് ഇരിക്കുന്നുണ്ട്. ഇരിക്കാനായി ജ്യോതിയോട് പറയുന്നുണ്ട്. ഇരിക്കാത്തത് കൊണ്ട് അവിടെ പിടിച്ചിരുത്തുകയാണ് ജീവൻ. എന്ത് പറ്റി, സാരി ഉടുക്കുന്നില്ലേ, എങ്ങ് താ എന്ന് പറഞ്ഞ് ആ സാരി വാങ്ങിച്ചു. നല്ല സാരിയല്ലേ എന്ന് പറഞ്ഞ് ജീവൻ അത് എടുക്കുന്നുണ്ട്. നല്ല സാരിയാ എന്ന് പറഞ്ഞ് ജീവൻ ആ സാരി എടുത്ത് ജ്യോതിയുടെ കഴുത്തിന് മുറുക്കാൻ തുടങ്ങുന്നു. കഴുത്തിന് പിടിച്ച് മുറുക്കുകയാണ് ജ്യോ ജീവൻ. കെട്ടിത്തൂക്കാനും ഇത് മതിയടി. നീയൊക്കെ എന്താ വിചാരിച്ചത്, ഞാനൊരു പൊട്ടനാണെന്നോ? ഇനി നീ ജീവിക്കണ്ട എന്ന് എന്റെ തീരുമാനമാ. അത് എപ്പോ വേണമെങ്കിലും എവിടെ വെച്ച് വേണമെങ്കിലും ഞാൻ നടത്തും. ഇപ്പൊ നീ ചിന്തിക്കുന്നത് അവനെ കുറിച്ചല്ലേ? അതെ അതെ അതെ, അവനെ കുറിച്ചാണ്. ഏട്ടനെ പറ്റി തോന്നിയ ഈ സംശയമുണ്ടല്ലോ, അതൊക്കെ അമ്മയോട് പറയും. അമ്മയോട് പറയുന്നത് നല്ല കാര്യമാണ്. പക്ഷെ അമ്മയോട് നീ പറഞ്ഞാൽ ആദ്യം നീ കാണാൻ പോകുന്നത് നീ പ്രസവിച്ച മകനില്ലേ അവൻ. ആ ആദ്യം അവൻ ചത്തുകിടക്കുന്നതായിരിക്കും. അവന്റെ അടുത്തിരുന്ന് നീ അലമുറയിട്ട് കരയുമ്പോൾ നിനക്ക് പ്രിയപ്പെട്ട ഓരോരുത്തരെയായി നിന്റെ കൺമുന്നിലിട്ട് ഞാൻ കൊല്ലും എന്നൊക്കെ ഒരു ഭ്രാന്തോടെ തന്നെയാണ് ജീവൻ പറയുന്നത്. ആലോചിച്ച് തീരുമാനിച്ചോ, നീ ഒരുത്തി മരിക്കുന്നതാണോ അതോ നീ കാരണം ഈ കുടുംബത്തിലുള്ള എല്ലാവരും മരിക്കുന്നതാണോ നല്ലതെന്ന്? ജീവന് വേണ്ടി പിടയുകയായിരുന്നു ജ്യോതി. കഴുത്തിൽ അങ്ങനെ മുറുക്കിയത് കാരണം വല്ലാതെ ശ്വാസം മുട്ടുന്നു. പെട്ടെന്ന് കുറച്ചു നേരം ഇങ്ങനെ സംസാരിച്ചതിന് ശേഷം ജീവൻ ആ സാരിയുടെ പിടുത്തം വിടുന്നുണ്ട്. മറക്കണ്ട, ജോത്സ്യൻ കുറിച്ച അതേ മുഹൂർത്തം നിന്റെ മരണ മുഹൂർത്തം എന്നൊക്കെ ജീവൻ പറയുന്നുണ്ട്. എന്നിട്ട് വല്ലാണ്ട് ചിരിക്കുകയും ചെയ്യുന്നു. പേടിച്ചിരിക്കുകയാണ് ജ്യോതി. ഇത്രയും പറഞ്ഞിട്ട് ജീവൻ അവിടെ നിന്ന് പോകുന്നു. ജ്യോതി ജീവൻ പറഞ്ഞ കാര്യം ആലോചിക്കുന്നു. ഇനിയിപ്പോൾ ആരോടും പറയാനും കഴിയില്ല. നിത്യ കിച്ചണിലേക്ക് വന്ന് എന്തോ തിരയുന്നുണ്ട്. വീണ അവിടേക്ക് വന്നിട്ട് എന്താണ് തിരയുന്നതെന്ന് ചോദിക്കുന്നു. നിനക്ക് ഡബിൾ ഡ്യൂട്ടി ആണല്ലോ. ഞാനൊരു സംശയം ചോദിച്ചോട്ടെ? നിങ്ങളെ രാത്രി നിങ്ങളെ നാട്ടിൽ ഈ രണ്ട് വീട്ടിലെ രണ്ട് പുരുഷന്മാരുമായിട്ട് ഒരു സ്ത്രീ ബന്ധം സ്ഥാപിച്ചാൽ എന്ത് പേരാണ് വിളിക്കുന്നത്? ഇത് കേട്ട് ദേഷ്യത്തോടെ നിത്യ ചോദിക്കുന്നു, വീണേ, നിന്റെ ഈ സംസാരം കേൾക്കാൻ എനിക്ക് സമയമില്ല. അവിടെ നാളത്തെ കല്യാണത്തിന്റെ തിരക്കാണ്. ഈ നേരത്തെ എന്നെ ഉപദ്രവിക്കരുത്. നിനക്ക് മാത്രമല്ലല്ലോ തിരക്ക്, എനിക്കുമുണ്ട്. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. ആണുങ്ങളുടെ മുന്നിൽ വെച്ച് എന്നോട് സംസാരിക്കുമ്പോൾ എന്താണ് നിന്റെ ഒരു ചങ്കൂറ്റം? പുണ്യവതിയായ ഒരു പെണ്ണിനെ പോലെയല്ലേ എന്നോട് സംസാരിക്കുന്നത്? ജീവനെ വിവാഹം കഴിച്ച് ഹരിയോടൊപ്പം ജീവിക്കുന്നു. തിരിച്ചു വന്ന് ജീവന്റെ കൂടെ നാട് കറങ്ങാൻ പോകുന്നു. അങ്ങനെ ഒരുത്തിയുടെ പേരാ ഞാൻ ചോദിച്ചത്. ഇത് കേട്ട് നിത്യ പറയുന്നു ദേഷ്യത്തോടെ തന്നെ, വീണ വെറുതെ പ്രശ്നമുണ്ടാക്കാൻ നോക്കരുത്. എല്ലാവരും മനസ്സറിഞ്ഞ് സന്തോഷിക്കുന്ന ദിവസമാണ് നാളെ. അതിനൊരു കളങ്കം നീയായിട്ട് ഉണ്ടാക്കരുത്. ഇത് കേട്ട് വീണ പറയുന്നു, അതിനൊരു കളങ്കം ഞാനായിട്ടുണ്ടാക്കുന്നത് എന്തിനാ? അത് മൊത്തത്തിൽ കളങ്കപ്പെട്ട കേസല്ലേ. പിന്നെ നിന്റെ നാത്തൂനുണ്ടല്ലോ ജ്യോതി, അത് നിന്റെ നേർ പതിപ്പാണ്. സത്യത്തിൽ അവള് പ്രസവിച്ച കുഞ്ഞ് മനുവിന്റെ കുഞ്ഞ് തന്നെയാണോ? അല്ല, നിനക്കതുകൊണ്ടാ ഇത്രയും ദേഷ്യം വരുന്നത്. ഞാൻ അഴിഞ്ഞാടി നടന്ന കഥകൾ നീയും നിന്റെ അമ്മായി അമ്മയും എപ്പോഴും പറയുന്നുണ്ടല്ലോ. എന്നിട്ട് ജ്യോതി അഴിഞ്ഞാടി നടന്നത് ആരും അറിഞ്ഞില്ലേ? മനുവിന്റെ കൂട്ടുകാര് ഒരാളല്ലല്ലോ, കുറച്ചധികം പേരുണ്ടായിരുന്നല്ലോ. എല്ലാവരുടെയും കൂടെ അവൾക്ക് ഇടപാടുണ്ടായിരുന്നോ എന്നെ വീണ ചോദിക്കുമ്പോൾ ദേഷ്യത്തോടെ നിത്യ പറയുന്നുണ്ട്, വീണ ഇതിനു മീതെ നീ ഇനി എന്തെങ്കിലും പറഞ്ഞാൽ പറയൂടി. മനുവിന്റെ കൂട്ടുകാരൻ അവൾക്ക് ഗർഭമുണ്ടാക്കി അങ്ങ് ചത്തു. എന്നിട്ട് നിങ്ങൾ എല്ലാവരും കൂടി ഒരു കഥാമീനഞ്ഞുണ്ടാക്കി മനുവാണ് ജ്യോതിയുടെ കുഞ്ഞിന്റെ അച്ഛൻ എന്ന്. പൊസിഷൻ സബ് കളക്ടർ ആണെങ്കിലും ആ പൊട്ടൻ അതങ്ങ് വിശ്വസിച്ചു. അങ്ങനെ നടക്കുന്ന കല്യാണം അല്ലേടി ഇത് എന്ന് ചോദിക്കുന്നു. എന്റെ അച്ഛനും ഹരിക്കും സമ്പത്തുണ്ട് എന്നറിഞ്ഞപ്പോൾ നീ ഹരിയുടെ കൂടെ പൊറുക്കാൻ തയ്യാറായി. അതുപോലെ കുടുംബം ഒന്നിച്ചിരുന്ന് ആലോചിച്ച് ഒരു സബ് കളക്ടറെ കുപ്പിയിലാക്കി. എന്നിട്ട് തന്തയില്ലാത്ത ഒരു കുഞ്ഞിനെ അടക്കം അവന്റെ തലയിലും കെട്ടിവെച്ചു. ഇതെല്ലാം കേട്ട നിത്യ ദേഷ്യത്തോടെ തന്നെ അവിടെ നിന്ന് ഒരു കത്തി എടുക്കുന്നു. വീണയുടെ നേരെ വീശി. കത്തി കണ്ടപ്പോൾ വീണയൊന്ന് ഭയന്നു. നീ ഇപ്പോൾ പറഞ്ഞത് എന്നെയും എന്റെ കുടുംബത്തെയും കുറിച്ചാണ്. നാളെ അങ്ങനെ ഒരു ചടങ്ങില്ലായിരുന്നെങ്കിൽ ഇപ്പൊ നിന്റെ കഴുത്തിൽ ഞാൻ വരഞ്ഞേനെ. ഇനി മേലാൽ എന്റെ കുടുംബത്തെക്കുറിച്ചോ ജ്യോതിയെക്കുറിച്ചോ ഒരു വാക്ക് നീ പറഞ്ഞാലുണ്ടല്ലോ, ഇത് നിന്റെ കഴുത്തിൽ ഞാൻ കുത്തിക്കേറ്റും. അതെന്റെ കുടുംബത്തിന് വേണ്ടി ചെയ്യുമ്പോൾ അത് എനിക്കൊരു പ്രയാസമില്ല കേട്ടോടി എന്ന് പറഞ്ഞ് കത്തി അവിടെ വെച്ചിട്ട് വളരെ ദേഷ്യത്തോടെ നിത്യ അവിടെ നിന്ന് പോകുന്നു. ഇതേ സമയം ജ്യോതിയാണെങ്കിൽ മുറിയിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ജീവൻ പറഞ്ഞതൊക്കെയാണ് ആലോചിക്കുന്നത്. ഈശ്വര, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഞാൻ മിണ്ടിയാലും ഇല്ലെങ്കിലും ആപത്താണ് എന്നൊക്കെ ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ജ്യോതി. കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് അവിടേക്ക് ഹരി വന്നു. ഹരിയെ കണ്ടപ്പോൾ പെട്ടെന്ന് കണ്ണ് തുടയ്ക്കുകയാണ് ജ്യോതി. എന്താ മോളെ, നീ എന്തിനാ ഇങ്ങനെ കരയുന്നതെന്ന് ചോദിക്കുന്നു. ഒന്നുമില്ല ഏട്ടാ എന്ന് കരഞ്ഞുകൊണ്ട് ജ്യോതി പറയുമ്പോൾ, ഒന്നുമില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? നിന്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യം നടക്കാൻ പോകുന്നത്. എന്നിട്ട് അതിന് മണിക്കൂറുകൾക്ക് മുന്നിൽ ഇങ്ങനൊരു അവസ്ഥയിലാവുക എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരൊക്കെ എന്തിയേ? അല്ല, നിത്യ എവിടെയെന്ന് ഹരി ചോദിക്കുന്നു. ഹരിയേട്ടാ, ആരെയും വിളിക്കരുത്. ഞാൻ എല്ലാവരെയും വിട്ടുപിരിയുന്ന സങ്കടം കൊണ്ട് ഇവിടെ വന്നിരുന്ന് കരഞ്ഞതാണെന്ന് ജ്യോതി പറയുന്നു. അവരുടെ എല്ലാവരുടെയും മുന്നിലിരുന്നാൽ എന്റെ കണ്ണ് നിറയാൻ പോലും അവർ സമ്മതിക്കില്ല. അത് കാരണം ഞാൻ ഇവിടെ വന്നിരുന്ന് കരഞ്ഞത് എന്ന് കള്ളക്കഥ പറയുകയാണ് ജ്യോതി. എന്നാൽ ഹരി പറയുന്നു, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഉറപ്പാണെന്ന് ജ്യോതി. സുജാതാന്റിയുടെയും നിത്യയുടെയും കൂടെ ജീവിച്ച ഒരാൾക്ക് വേർപിരിഞ്ഞു പോകാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, അങ്ങനെയല്ലേ അവർ സ്നേഹിക്കുന്നത് എന്നെ ഹരി പറയുന്നുണ്ട്. പക്ഷേ നമുക്കെല്ലാവർക്കും ജീവിതത്തിൽ ഓരോ ഘട്ടങ്ങളുണ്ടല്ലോ മോളെ, അത് തരണം ചെയ്തല്ലേ കഴിയൂ. വേർപിരിയേണ്ടവർ വേറെ പിരിഞ്ഞേ പറ്റൂ. മോൾ അകത്തേക്ക് ചെല്ല്, ഇവിടെ നിൽക്കേണ്ടെന്നും ഹരി പറയുന്നു. നിന്റെ ഏട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഞാൻ ചോദിക്കുന്നത്. നീ ഈ പറഞ്ഞതല്ലാതെ നിനക്ക് വേറെ പ്രശ്നമില്ലല്ലോ അല്ലെ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പരിഹരിക്കാമെന്ന് ഹരി. ഒന്നുമില്ല ഹരിയേട്ട എന്ന് പറഞ്ഞ് ജ്യോതി അവിടെ നിന്ന് പോകുന്നുണ്ട്. തുടർന്ന് ജ്യോതി മുറിയിലിരിക്കുകയായിരുന്നു വിഷമിച്ച്. അവിടേക്ക് നിത്യ വന്നു. എന്ത് പറ്റി മോളെ, നീ കിടന്നില്ലേ എന്ന് ചോദിക്കുന്നു.
കിടന്നു. പക്ഷേ എന്നെ ടെൻഷനോടെ ജ്യോതി. ഇന്ന് വൈകുന്നേരം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, എന്തോ പറ്റിയിട്ടുണ്ടല്ലോ, എന്താ നമ്മളെ കാര്യം എന്നെ നിത്യ ചോദിക്കുന്നുണ്ട്. ഒന്നുമില്ലെന്ന് ജ്യോതി പറയുന്നു. മനസ്സിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ നിത്യേച്ചിയോട് പറയേ എന്നെ നിത്യ പറയുമ്പോൾ ജ്യോതി പറയുന്നു, ഒന്നുമില്ല, സത്യമായിട്ടും ഒന്നുമില്ല. ശരി, എന്നാൽ നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് നിത്യയുടെ അരികിലിരുത്തുകയാണ് ജ്യോതിയെ. എന്നിട്ട് ഒരു നെക്ലസ് കൊടുക്കുന്നുണ്ട്. ഇത് എന്റെ ശമ്പളത്തിൽ നിന്ന് മാറ്റിവെച്ച് കാശ് കൊണ്ട് ഞാൻ വാങ്ങിച്ചതാണ്. ഒരു നെക്ലസും കമ്മ കമ്മലുമുണ്ട്. ഇത് അടുത്ത ബർത്ത്ഡേക്ക് മുന്നേ സർപ്രൈസ്, അടുത്ത ബർത്ത്ഡേക്ക് സർപ്രൈസ് ആയിട്ട് തരണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അതിനേക്കാൾ വലിയ ചടങ്ങല്ലേ വരുന്നത്. നിത്യച്ചിയുടെ സമ്മാനമായിട്ട് ഇത് കഴുത്തിലിട്ടോ എന്നും പറയുന്നു. എന്നെ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന നാളിൽ ഞാനും അമ്മയുമായിട്ട് കുറേ നേരം സംസാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അമ്മ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ളത് മോളുടെ കല്യാണക്കാര്യമാണ്. മോളുടെ കല്യാണം നടത്തുന്നത് അമ്മയ്ക്ക് വലിയ സന്തോഷമുള്ള കാര്യമല്ലേ. നാട്ടുകാരെ മൊത്തം അറിയിക്കണം, നിനക്ക് നിറയെ ആഭരണങ്ങൾ വാങ്ങിക്കണം. എന്നിട്ട് സദ്യ എവിടെ നിന്നാണ് വാങ്ങിക്കേണ്ടത് ചെയ്യേണ്ടത് എന്ന് വരെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു അമ്മ. പക്ഷേ യോഗമില്ലല്ലോ, വേറെ ഏതോ വഴിക്ക് ആ വഴിക്ക് ആ സ്വപ്നങ്ങളൊക്കെ അങ്ങ് പോയി. പോയതൊക്കെ പോട്ടെ, ഒഴുകി പോയതൊന്നും നമുക്ക് തിരിച്ചു പിടിക്കാൻ കഴിയില്ലല്ലോ. മോളിത് കഴുത്തിലിട്ടെ, ഞാനിതൊന്ന് കാണട്ടെ എന്ന് നിത്യ പറയുന്നുണ്ട്. എന്നാൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ജ്യോതി. നിത്യ തന്നെ ജ്യോതിക്ക് അത് കഴുത്തിലാണ് ഇച്ചു കൊടുക്കുന്നു. ഇട്ടിട്ട് നിത്യ പറയുന്നു, നല്ല ഭംഗിയുണ്ട്, എന്റെ മോൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് നിത്യ ചോദിക്കുന്നു. ഇപ്പോഴും ജ്യോതി കരഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. അത് ഒരു പേടിച്ചുള്ള കരച്ചിൽ തന്നെയാണ്. പെട്ടെന്ന് നിത്യയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ജ്യോതി. മോളെ, എന്ത് പ്രശ്നമുണ്ടെങ്കിലും മോളെ പേടിക്കണ്ട, അമ്മയും നിത്യേച്ചിയും മോളുടെ കൂടെ തന്നെ ഉണ്ടാകും. നീ ഞങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവളല്ലേ എന്നൊക്കെ നിത്യ ജ്യോതിയെ സമാധാനപ്പെടുത്തുന്നുണ്ട്. ഇങ്ങനെ കരയാൻ കൂട്ടിരുന്നാൽ നീ ഇന്ന് ഒരുപാട് കരയും. നാളെ രാവിലെ നേരത്തെ എഴുന്നേക്കാനുള്ളതാണ്, നീ കിടക്ക് എന്ന് പറഞ്ഞിട്ട് നിത്യ ജ്യോതിയെ അവിടെ കിടത്തുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.